ഇന്ന് ഓഗസ്റ്റ് 12 ചൊവ്വ. ഇപ്പോൾ സമയം 12:25. ഈ മണിക്കൂറിലും തുടർന്നുള്ള മണിക്കൂറിലും ഇന്ന് പുറത്തു വരുന്ന വാർത്തകളാണ് ഈ ചാനലിലൂടെ ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ അറിയിപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പ് പട്ടികയിൽ പേര് ചേർക്കാനും തിരുത്താനും, വാർഡുകളുമായ പോയവർക്ക് കറക്റ്റായിട്ട് വാർഡുകൾ പേര് ചേർക്കാനും തിരുത്താനും ഇന്നും കൂടെ സാധിക്കും. ഈ മാസം 7 വരെയായിരുന്നു സമയം നൽകിയിരുന്നത്. പിന്നീട് തീയതി നീട്ടി നൽകുകയായിരുന്നു. എന്തായാലും ഇന്നും കൂടെയാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും തിരുത്താനും മാറ്റി രജിസ്റ്റർ ചെയ്യാനും ഒക്കെ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇന്ന് തന്നെ എല്ലാവരും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത ഒരു അറിയിപ്പ്, സേവിങ് അക്കൗണ്ടിലെ ബാലൻസ്, മിനിമം ബാലൻസ് എത്രയായിരിക്കണമെന്ന് ബാങ്കിന് തീരുമാനിക്കാം എന്ന് കേന്ദ്രം നിശ്ചയിച്ചിരിക്കുകയാണ്. കേന്ദ്ര ബാങ്കിന്റെ അതിർത്തിയിൽ വരുന്നതല്ലെന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. ICICI bank നഗരം മെട്രോ സ്റ്റേഷനിലെ ഓഗസ്റ്റ് 1 മുതൽ അംഗങ്ങളുടെ, പുതിയ ബാങ്ക് ഉടമകളുടെ മിനിമം ബാലൻസ് 50,000 രൂപ ആയി ഉയർത്തിയ സാഹചര്യത്തിൽ വിവാദത്തിലാണ് ഗവർണറുടെ പുതിയ തീരുമാനം. മിനിമം ശരാശരി ബാലൻസ് എത്രയായിരിക്കണം എന്ന് തീരുമാനിക്കാനുള്ള അധികാരം ബാങ്കിന് വിട്ടു നൽകിയിരിക്കുകയാണ്. ബാങ്ക് മിനിമം ബാലൻസ് 2000 രൂപയായി 10,000 രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്. മറ്റ് ചില ബാങ്ക് ഇത് പൂർണ്ണമായി ഒഴിവാക്കിയിട്ടുണ്ട്. സീറോ ബാലൻസ് ആയാലും ചില ബാങ്കിൽ കുഴപ്പമില്ല. കൂടുതൽ ആളുകൾ അക്കൗണ്ട് തുടങ്ങുന്നതും പ്രോത്സാഹിപ്പിക്കാനായി മിനിമം ബാലൻസ് സ്വീകരിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയാണ് തീരുമാനിച്ചപ്പോഴാണ് ICICI ബാങ്കിന്റെ ഈ നടപടി. മിനിമം ബാങ്ക് നിർത്താത്തതിൽ പിഴ ഒഴിവാക്കിയ ആദ്യ ബാങ്ക് SBI ആണ്, SBI ആണ്. SBI ബാങ്കിൽ ഗുണഭോക്താക്കൾക്ക് ബാലൻസ് ഒന്നും മിനിമം ബാലൻസ് സൂക്ഷിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അക്കൗണ്ട് ചെക്ക് ചെയ്യാനൊന്നും ബാലൻസ് പിടിച്ചെടുക്കില്ല. ബാങ്ക് ഉപയോഗിക്കാനുള്ള സാഹചര്യം ഉണ്ടായി. പഞ്ചാബ് ബാങ്ക്, കാനറ ബാങ്ക് ഒക്കെ മിനിമം ബാലൻസ് ഒഴിവാക്കിയിരുന്നു. സ്വകാര്യ ബാങ്കും ഇത് പാലിക്കാതിരുന്ന 6% പിഴ ഈടാക്കുന്നതാണ്. പക്ഷെ അടുത്ത അറിയിപ്പ്, റേഷൻ കടകളുടെ പ്രവർത്തന സമയം രാവിലെ 9 മുതൽ 12 വരെ, രാത്രി 4 മണി തൊട്ട് രാത്രി 7 മണി വരെ ആയി ക്രമീകരിക്കുമെന്ന് മന്ത്രി GR Anil അറിയിച്ചിരിക്കുകയാണ്. ഒരാഴ്ച തുടർച്ചയായിട്ട് അടച്ചിട്ട റേഷൻ കടകൾ സസ്പെൻഡ് ചെയ്യും എന്ന് അറിയിച്ചിട്ടുണ്ട്. 2 മാസമായി ദീർഘിപ്പിച്ചതുമായി മന്ത്രി പറഞ്ഞു. അത് സമയം ഓണത്തിന് വില പിടിച്ചു നിർത്താൻ റേഷൻ കടയിലൂടെ കൂടുതൽ അരി സാധനങ്ങൾ വിതരണം ചെയ്യുമെന്ന് മന്ത്രി GR Anil അറിയിച്ചു. നീലക്കാർഡിന് അധികമായി 10 കിലോ അരി, വെള്ളക്കാർഡിന് 15 കിലോ അരി എന്നിങ്ങനെയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. മാത്രമല്ല, സപ്ലൈകോയിലെ വെളിച്ചെണ്ണ വിതരണം ഇന്നു മുതൽ ആരംഭിക്കുമെന്നും തന്നെ ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചു. അപ്പോൾ ഇതുപോലത്തെ അറിവിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഓണത്തിന് മുമ്പായി ഇനിയും ഭക്ഷ്യ സാധനങ്ങൾക്ക് വില കുറയും എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാൻ നന്ദി, നമസ്കാരം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പരിഗണിക്കുക.